Vengad T R K U P സ്കൂളിൽ രണ്ട് ദിവസമായി അഞ്ചാം ക്ലാസ്സിലെ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് നടത്തിയ സഹവാസ ക്യാമ്പ് സമാപിച്ചു. മാജിക്കൽ ക്യാമ്പസ് എന്ന പേരിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിനോടനുബന്ധിച്ച് മജീഷ്യൻ ഹുസൈൻ മൂർക്കനാട് കുട്ടികൾക്കു മുന്നിൽ മാജിക് അവതരിപ്പിച്ചു.
ഉറങ്ങിയോ നിങ്ങൾ? നിങ്ങൾ ഉറങ്ങിയിട്ടില്ല എന്നാണ് ടീച്ചേഴ്സ് പറഞ്ഞത്. ഭയങ്കരമായിട്ട് കിടന്ന് വർത്തമാനം പറയായിരുന്നു. വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ടീച്ചർമാർക്ക് ബുദ്ധിമുട്ടായപ്പോൾ അവര് ടീച്ചർമാര് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോ പിന്നെ പുതപ്പിന്റെ ഉള്ളിൽ കൂടെ.
അല്ലേ? നിങ്ങൾ നിങ്ങൾക്കറിയാം, എല്ലാ വർഷവും ഓരോരോ പരിപാടികൾ വെച്ച്, അല്ലേ, അനുദിനം വർദ്ധിച്ച് നല്ല അഭിമാനത്തോടു കൂടി നമ്മളുടെ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഈ സഹവാസ ക്യാമ്പിൽ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ കാഴ്ചവെച്ച് വലിയ കുട്ടികളായി നല്ല അഭിമാനത്തോടു കൂടി വളരുവാൻ സാധിക്കട്ടെ.
സിനിമാ പ്രദർശനം, ഗ്രാമീണ ഗായകരെ ഉൾപ്പെടുത്തി പാട്ടുരാത്രി, ക്യാമ്പ് ഫയർ എന്നിവ ആദ്യ ദിനത്തിന് മാറ്റുകൂട്ടി. പുഴയെ അറിയാൻ സമീപ പ്രദേശത്തെ പുഴയിലേക്കൊരു യാത്ര, വ്യായാമക്കളരി എന്നിവ പരിപാടിയുടെ ഭാഗമായി. ക്യാമ്പിനോടനുബന്ധിച്ച് നടത്തിയ നാടക ശില്പശാല നാടകപ്രവർത്തകൻ ബിരേഷ് കൃഷ്ണന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. P T A president, manager, head master P K Subhash, അഞ്ചാം ക്ലാസ് അധ്യാപകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. കുട്ടികളുടെ മികച്ച പ്രകടനത്തോടെ ക്യാമ്പിന് സമാപനമായി. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.